കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവിങ് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിധിയെ കുറിച്ചിട്ടാണ്. വിധി എന്താണെന്നുള്ളത് പറയാം. The Supreme Court of India has ruled that women in live-in relationships are entitled to claim maintenance. ബ്രാക്കറ്റിൽ നമ്മൾ അലിമണി എന്നും പറയുന്നുണ്ട്. Maintenance under section one twenty five C R P C or B N S S one forty four, provided the relationship is long term and consensual. The court clarified that if a man and a woman live together for two years or more, the law will treat the relationship with legal seriousness എന്നാണ് പറയുന്നത്. അതായത് രണ്ട് വർഷമോ അതിൽ കൂടുതലോ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയും പുരുഷനും പരസ്പര സമ്മതപ്രകാരം ഒരു സ്ഥലത്ത് ഒരുമിച്ച് ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഷെൽട്ടറിന് കീഴിൽ താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ രണ്ടര വർഷത്തിന് ശേഷം ഈ പറയുന്ന പെൺകുട്ടിക്ക് ഭർത്താവിൽ നിന്നും B N S S one forty four പ്രകാരം maintenance ലഭിക്കുവാനായിട്ട് അർഹതയുണ്ട് എന്നാണ് കോടതി പറയുന്നത്. The judgment also highlights women can seek protection under the Domestic Violence Act two zero zero five. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ domestic violence act പ്രകാരമുള്ള കേസുകൾ ഫയൽ ചെയ്യുവാനും പറ്റും. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, contribution made by women in shared life such as investment or building a home can entitle them to a share in the property. അത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി, വീടോ അല്ലെങ്കിൽ എന്ത് വസ്തുക്കളാണെങ്കിലും കുഴപ്പമില്ല, പരസ്പര സമ്മതപ്രകാരം ഷെയർ ഇട്ടിട്ടാണ് മേടിച്ചത് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഷെയർ ഇട്ടിട്ടാണ് മേടിച്ചത് എന്നുള്ളതിന്റെ പ്രൂഫ് കോടതിയിൽ ഹാജരാക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൈസ കോടതിയിൽ നിന്നും കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ തിരിച്ചു കിട്ടുവാനായിട്ടും പറ്റും. മൂന്നാമത് പറഞ്ഞ point, this decision strengthens women's right to equality, dignity and security even outside traditional marriage. അതായത് കല്യാണത്തിന് പുറത്തുള്ള ഒരു പരിപാടി ആണെങ്കിൽ പോലും എന്താണ് ഇത് സ്ത്രീകളുടെ അവകാശങ്ങളായിട്ടുള്ള ഇക്വാലിറ്റി, ഡിഗ്നിറ്റി, അതുപോലെ തന്നെ സെക്യൂരിറ്റി എന്നിവ മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്നാണ് സുപ്രീം കോടതി പറയുവാനായിട്ടുള്ള ഒരു കാരണം. അപ്പൊ രണ്ടോ രണ്ട് വർഷം രണ്ടര വർഷത്തിനേക്കാളും കൂടുതലോ ഒരുമിച്ച് നിങ്ങളൊരു പാർട്ട്ണറായിട്ട് ലിവിങ് റിലേഷൻഷിപ്പിൽ താമസിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ മെയിൽ പാർട്ട്ണർ പണം പണമോ മറ്റു വസ്തുക്കളോ ഒന്നും തന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നിയമ നിയമം ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.